പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പേടി മാറി ഈ കഥ കേൾക്കൂ. എൻ്റെ പൊന്നു പേടിത്തൊണ്ട, ഇങ്ങനെയുണ്ടോ ഒരു പേടി? പേടിത്തൊണ്ടനായ ലംബുക്കുരങ്ങനെ കൂട്ടുകാരെപ്പോഴും കളിയാക്കും. പേടിത്തൊണ്ടാ ലംബുച്ചാരെ, വേഗമോടി ഒളിച്ചോളൂ, കാടുകുലുക്കി വരുന്നുണ്ടേ കരിമല പോലെ കരിമ്പൂതം. അത് കേൾക്കുമ്പോൾ ലംബു ഒന്നുകൂടി പേടിക്കും. അങ്ങനെ ഇരിക്കെ അവനോട് ആരോ പറഞ്ഞു, പേടി മാറ്റാൻ ആനവാൽ രോമം കൊണ്ട് മോതിരമുണ്ടാക്കി ധരിച്ചാൽ മതിയെന്ന്. കൊമ്പനാനതൻ വാലിലെ രോമത്താൽ കുഞ്ഞുമോതിരം തീർത്തു ധരിച്ചിടിൽ പേടിയൊക്കെ അകന്നു മിടുക്കനായി കാട്ടിലൂടെ വിലസി നടന്നിടാം. അതതിലും വലിയ പ്രശ്നമായി. കൊമ്പനാനയുടെ രോമം ആര് പറിക്കും? ലംബു പലരോടും ചോദിച്ചു. കുട്ടിക്കുരങ്ങന്മാരെ, ധൈര്യം നിറഞ്ഞവരെ, ആനവാലിൻ രോമമൊന്നു കൊണ്ടുവന്നു തന്നിടാമോ? പക്ഷേ കൂട്ടുകാരാരും അവനെ സഹായിക്കാൻ തയ്യാറായില്ല. നിനക്ക് വേണമെങ്കിൽ നീ തന്നെ പോയി ചോദിച്ചു കൊള്ളുക. അയ്യയ്യോ, എനിക്ക് വയ്യ, കൊമ്പന്മാരെ കണ്ടാൽ തന്നെ എൻ്റെ മുട്ടിടിക്കും, ലംബു ഭയത്തോടെ പറഞ്ഞു. ഏയ്, അങ്ങനെയൊന്നുമില്ല. അങ്ങകലെ പുൽമേട്ടിൽ ഉറങ്ങുന്ന കൊമ്പൻ്റെ വാൽരോമം സാവധാനം പിഴുതെടുത്താൽ മതി, ഒരു ഈച്ച പോലും അറിയില്ല. ഞാനും കൂടെ വരാം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മുന്നറിയിപ്പ് തരാം, കൂട്ടത്തിൽ ധൈര്യശാലിയായ ചില്ലൻ കുരങ്ങ് പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ ലംബു പുറപ്പെട്ടു. വയറു നിറയെ തീറ്റയും തിന്ന് ഉച്ചയുറക്കം പിടിച്ച കാട്ടുകൊമ്പനെ അവർ ദൂരെ നിന്ന് കണ്ടു. കൂർക്കമ്പലി കേട്ടപ്പോൾ സമാധാനമായി. ഭാഗ്യം, നല്ല ഉറക്കമാണ് എന്നു പറഞ്ഞ് ചില്ലൻ്റെ നിർദ്ദേശപ്രകാരം ലംബു അടിവച്ചടിവച്ച് കൊമ്പൻ്റെ സമീപത്ത് ചെന്നു. മടിച്ചു മടിച്ച് കണ്ണടച്ച് വാൽരോമത്തിൽ പിടിച്ചൊരൊറ്റ വലി. അത്ഭുതമെന്ന് പറയട്ടെ, അവന് ഒരു വിഷമവുമില്ലാതെ ഒരുപാട് രോമം പറിച്ചെടുക്കാൻ പറ്റി. കൈ നിറയെ ആനവാൽ രോമം കിട്ടിയ സന്തോഷത്തോടെ മുന്നോട്ടോടിയ കുട്ടിക്കുരങ്ങൻ്റെ കൈക്കുമ്പിൾ നിറയെ പുല്ലുകളായിരുന്നു. ഒരു പിടി പുല്ലായിരുന്നു പറിച്ചെടുത്തത്. ചില്ലൻ അവന് വീണ്ടും ധൈര്യം കൊടുത്തു. ആനക്കുട്ടൻ്റെ വാലിൽ പിടിച്ച് വലിക്കാനായി തൊട്ടപ്പോൾ ആന ചാടി എഴുന്നേറ്റ് വട്ടം തിരിഞ്ഞു. കുരങ്ങച്ചൻ പേടിച്ച് ഓടി. ഓടുന്ന കുരങ്ങച്ചനെ ആനച്ചേട്ടൻ പിടിച്ചു നിർത്തി. നില്ലവിടെ, എൻ്റെ വാല് പിടിച്ചു വലിക്കാനുള്ള ധൈര്യമായോ?
അതിനുശേഷം ആനച്ചേട്ടൻ അവനെ സമാധാനിപ്പിച്ചു. സാരമില്ല, പേടിക്കണ്ട, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. ലംബുവിന് സമാധാനമായി. അവൻ സാവധാനം ആനയുടെ അടുത്ത് നിന്ന് നടന്നു നീങ്ങി. അതോടെ അവന്റെ ഭയവും മാറി.